നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. വടക്കൻ മലബാറുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കിപ്പോൾ വിശ്വാസത്തിന്റെയും ഐശ്വര്യത്തിന്റെയും തെയ്യക്കാലമാണ്. കാവുകളിലും ക്ഷേത്രങ്ങളിലും തെയ്യത്തെ വരവേൽക്കുന്ന കാലം. നമ്മുടെ ചുറ്റുപാട് എത്ര ആധുനികവൽക്കരിക്കപ്പെട്ടു എന്ന് പറയുമ്പോഴും പഴമയുടെ തെയ്യക്കാലത്തെ എന്നും അതേ ചൈതന്യത്തിൽ കൊണ്ടു നടക്കുന്നവരാണ് നമുക്കിടയിൽ ഉള്ളത് എന്നതാണ് യാഥാർത്ഥ്യം. ഭഗവതിയും ഗുളികനും വിഷ്ണുമൂർത്തിയും മുത്തപ്പനും അങ്ങനെ 33 കോടി ദൈവങ്ങളെ ക്ഷേത്രങ്ങളിലും കാവുകളിലും കോലധാരികൾ കെട്ടിയാടുമ്പോൾ ഭക്തി നിർഭരമാകും ചുറ്റുമുള്ള അന്തരീക്ഷം. എന്നാൽ ആ വിശ്വാസത്തെ ഹനിക്കുന്ന പ്രവർത്തികളാണ് ഇന്ന് കോലധാരികളുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ കോലധാരികളുടെ വിചാരം ദൈവവേഷം അണിഞ്ഞു കഴിഞ്ഞാൽ എന്തും വിളിച്ചു പറയാം എന്നതാണ്. പണത്തിന് ആർത്തിമൂത്ത് പല കോപ്രായങ്ങളും കാണിക്കുന്ന കോലധാരികളായി മാറിയിരിക്കുകയാണ് ഇപ്പോഴത്തെ ആൾക്കാർ. സത്യത്തിൽ ഹിന്ദുക്കളുടെ വിശ്വാസപ്രകാരം അവന്റെ തലയിൽ കെട്ടിവെച്ചിരിക്കുന്ന ആ കിരീടം അഴിച്ചാൽ മാത്രമേ അവൻ ജനങ്ങളുടെ മുന്നിൽ കെട്ടിയാടിയ തെയ്യമല്ലാതാകുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ആ വേഷം ധരിച്ച് ജനങ്ങളുടെ വിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന പ്രവർത്തികളാണ് അവർ ചെയ്തു കൂട്ടുന്നത്. ഇത്തരം ആൾക്കാരെ തിരിച്ചറിഞ്ഞ് ഒഴിവാക്കുകയാണ് വേണ്ടത്. ക്ഷേത്രങ്ങളും കാവുകളുമെല്ലാം ഇപ്പോൾ ഇത്തരക്കാരെ കൊണ്ട് നിറയുകയാണ്. ആളുകളെ ഹരം കൊള്ളിപ്പിക്കുക എന്നത് മാത്രമാണ് ഇവർ ചെയ്തു കൂട്ടുന്നത്. അല്ലാതെ യഥാർത്ഥ ഒരു കോലധാരിയും ചെയ്യുന്ന പ്രവൃത്തിയല്ല ഇത്തരക്കാർ ചെയ്തു കൂട്ടുന്നതും. നമ്മുടെ പൂർവികർ ഭാവകൽപ്പന ചെയ്തു തന്ന ക്ഷേത്രങ്ങളെയും കാവുകളെയും ഇന്ന് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇത്തരക്കാർ. ഇത് മനസ്സിലാക്കി അവരെ വിശ്വാസ സമൂഹത്തിൽ നിന്നും അകറ്റി നിർത്തുകയാണ് വേണ്ടത്. ഇത്രയും പറയാൻ കാരണം ഇക്കഴിഞ്ഞ ദിവസം കണ്ണൂരിലെ തലശ്ശേരി ഭാഗത്തുള്ള ഒരു മുത്തപ്പൻ മടപ്പുരയിൽ അരങ്ങേറിയ ദൗർഭാഗ്യകരമായ സംഭവങ്ങളാണ്. തിരുമുറ്റത്ത് നിന്ന് രണ്ട് കോലധാരികളായ ദൈവരൂപങ്ങൾ തമ്മിലുള്ള രൂക്ഷമായ വാക്കുതർക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. ഇതാണ് ആ ദൃശ്യങ്ങൾ.
ഒരു സ്ഥലത്തും നിന്റെ അവസാനം പടിഞ്ചേ. ആ നീ ഇടൂലേ നിന്റെ അവസാനം. ആ അന്ധകനായ എന്താ ഓണയാ, എന്താ ഓണയാ നോക്ക്. ഇതാ എന്റെ വായിൽ എന്താ ഉള്ളേ എടുക്ക്. ഇതാ ഞാനിവിടെ ഇരുന്നിട്ടല്ലേ ഉള്ളേ. ധൂമപാത്രം അവസാനിപ്പിക്കുന്നതിനെ കേട്ടാ.
അതിന് എനിക്കാവൂല.
നിന്റെ പിതാവുണ്ടാവണം കൂടാ അതിന്.
നീ ഞാൻ ക്ഷമിക്കുന്നത് കൊണ്ടാണ്.
ആ
ഇതിൽ ഒച്ച അനക്കാക്കാൻ അറിയിട്ടില്ല, ശബ്ദം അനക്ക് വരുത്താൻ അറിയിട്ടില്ല.
ധൂമപാത്രം എവിടെ ധൂമപാത്രം വെച്ചിന്?
ആടെ തന്നെ നോക്കുന്നുണ്ട്.
ആര് ധൂമപാത്രം വെച്ചിന്? പല്ലിനോട് കുടുങ്ങിക്കൊണ്ടാന്ന് ഈ പന്നീരിന്റെ തണ്ടെടുത്ത് പല്ലിനോട് കുത്തി
മലയാള നിങ്ങളൊന്ന് വേണം നിർത്താൻ പറ, ഓരോട് നിർത്താൻ പറ.
ധൂമപാത്രം വെച്ചിന്.
ഉണ്ടാവും, ഒന്ന് നിർത്താൻ പറ.
നിനക്ക് നേരത്തെ ചെയ്യാൻ പറ്റുമെന്ന് നീ പറയാ. ഞാൻ എന്റെ കർമ്മം കൃത്യമായിട്ട് കൃത്യസമയത്ത് ഇറങ്ങി.
നേരത്തെ ചെയ്യാൻ പറ്റില്ല. എന്നാ പറയുന്നത്?
നിനക്ക് മതം ആണെങ്കിൽ നീ അടങ്ങിയിരിക്കുക. ഞാനോട് വന്നിട്ട് കൃത്യമായിട്ട് എന്റെ കർമ്മം ചെയ്യും.
എവിടെയാ മതം?
എവിടെയാ മധുമ്പന എവിടെയാ?
ആ, നീ അനുഭവിച്ചിട്ടുണ്ടെങ്കിൽ നിന്റെ വയസ്സ് വെക്കുക. എന്നോട് പറയാം, ഞാൻ എൻ്റെ കർമ്മം കൃത്യമായിട്ട് ചെയ്യും ഇവിടെ.
എന്തിയാ?
അതാര് വന്ന് പറഞ്ഞാലും. ഇന്നലെ എന്നാ പറഞ്ഞേ? എന്തിനാ നേരത്തെ ഇറങ്ങി നിന്ന്? എൻ്റെ സമയത്ത് ഞാൻ ഇറങ്ങൂടാ കേട്ടാ.
എന്തിനാ നേരത്തെ ഇറങ്ങിനാ?
ആ
എപ്പ എന്നോട് പറഞ്ഞു?
ആ, നീ അലക്കി വെച്ച നാവ് ആ ഗുളികനാണെന്ന് തമ്പുരായിട്ട് എനിക്ക് മുത്തപ്പെടുത്ത് വേണ്ട.
അല്ല, എന്തെന്നായാലും വന്നിട്ടില്ലേ?
ഇതിലും വലിയ അഭ്യാസം കളിച്ച ആളല്ലേ ഇവിടെ മടപ്പുറക്കുള്ള പോയതാ.
നീ ഇവിടെ ഇരിക്കുമ്പോ വന്നിട്ടില്ലേ? വന്നിട്ടില്ലല്ലോ പറയണ്ടു.
നിനക്കുള്ള പണി ഞാൻ തരാം.
ആ, എന്നാ പണി തരണ്ടേ?
ആ, എല്ലാം തരും.
ഒരു പണിയും നീ തരൂല. എന്നാ തരണ്ടേ നീ?
നിന്നെ ഇരുത്തിക്കാൻ ധൂമപാത്രം വെച്ചിരുന്നു.
എന്നാ നീ പറയല്? നീ എന്നാ പറയല്? നീ അതിനോട് പിടിക്കണ്ടേ? നിനക്ക് തെറ്റാ, നിനക്ക് മോശാത്.
എവിടെ ധൂമപാത്രം വെച്ചത്?
നീ അതിന്റെ മുകളിൽ അതെങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട, അത് നിനക്ക് പറഞ്ഞു കൊടുക്കണ്ട, നിനക്ക് മോശാത്.
എനക്കും മോശമായിക്കോട്ടെ. ആ, എവിടെ ധൂമപാത്രം വെച്ചത്? നീ എടുക്ക്, ഇങ്ങോട്ട് വാ.
നീ എടുത്തു പറഞ്ഞാ, നീ എടുത്തു പറഞ്ഞാ.
നീ എടുക്ക്, നീ ധൂമപാത്രം എവിടെ വെച്ചിന്? നീ ഇങ്ങോട്ട് വാ, നീ വാ.
ഈ വീഡിയോയിൽ തന്നെ മടപ്പുരയിലെ കർമ്മിയായ മറ്റൊരാൾ തർക്കമുണ്ടാക്കിയ രണ്ട് കോലധാരികളുടെ ഇടയിൽ കയറിയിരുന്നില്ല എങ്കിൽ അത് കയ്യാങ്കളിയായി മാറുമെന്ന കാര്യത്തിൽ സംശയമില്ലായിരുന്നു. വിശ്വാസികളുടെ വികാരത്തെ വ്രണപ്പെടുത്തുന്ന ഇത്തരം സംഭവങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കട്ടെ. കോലധാരികൾ കോലം കെട്ടവറാകാതിരിക്കട്ടെ.